നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറഞ്ഞതുപോലെയായി മാലിദ്വീപിന്റെ അവസ്ഥ. ചൈനയെ കൂട്ടുപിടിച്ച് ഇന്ത്യയോട് മത്സരിക്കാൻ നിന്നതാണ്. ചൈന വാരിക്കോരി കൊടുത്തപ്പോൾ സ്നേഹം കൊണ്ടാണെന്ന് കരുതി. ഇപ്പോൾ ചൈന തനി സ്വഭാവം പുറത്തെടുത്തിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങളെ കടം കൊടുത്ത് സഹായിച്ച് അവിടങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വിവിധ വഴികൾ പയറ്റുന്ന ചൈന ഇപ്പോൾ മാലിദ്വീപിനെ വിഴുങ്ങാനുള്ള ശ്രമത്തിലാണ്. ഒരു ഡസനോളം പാവപ്പെട്ട രാജ്യങ്ങളെയാണ് ചൈന കൊടും കടക്കെണിയിൽപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങൾക്കാണ് ചൈന കടം കൊടുത്തിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന ഏകദേശ കണക്ക്. ഈ രാജ്യങ്ങൾ കടത്തുക തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. മിക്ക രാജ്യങ്ങൾക്കും ഉയർന്ന പലിശ പോലും തിരിച്ചടയ്ക്കാനാകുന്നില്ല. ചൈന കടം കൊടുത്ത മുന്നൂറ് കോടി ഡോളർ ചൈന തിരിച്ചു ചോദിച്ചിരിക്കുകയാണ്. കൊടുത്തില്ലെങ്കിൽ മാലിദ്വീപിലെ ഏതെങ്കിലും ഒരു ഭാഗം ചൈനയ്ക്ക് തീരെഴുതി കൊടുക്കേണ്ടി വരുമെന്ന സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരത്തെ ചൈനയിൽ നിന്നും കടം വാങ്ങിയ ശ്രീലങ്കയ്ക്ക് ഒടുവിൽ ഹമ്പൻതോട്ട എന്ന തുറമുഖം തന്നെ ചൈനയ്ക്ക് തീരെഴുതി കൊടുക്കേണ്ടി വന്നിരുന്നു. ചൈന ലക്ഷ്യം വെച്ചതും അതുതന്നെ ആയിരുന്നു. അതുപോലെ പണം തിരിച്ചടച്ചില്ലെങ്കിൽ മാലിദ്വീപിനെ ഇനി ചൈനയുടെ കയ്യിലാകും എന്ന പേടിയിലാണ് മൊയ്സു സർക്കാർ. ചൈനയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ നാവികരെ മാറ്റിയതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ വിരുദ്ധനായ മാലിദ്വീപ് പ്രസിഡന്റ് മൊയ്സു നീങ്ങിയിരുന്നു. കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകാരനായ മൊയ്സു അധികാരമേറ്റത് നവംബർ പതിനേഴിനാണ്. മാലിദ്വീപ് പ്രസിഡന്റ് സന്ദർശിക്കുന്ന ആദ്യ രാജ്യം ഇന്ത്യയാകണമെന്ന കീഴ്വഴക്കം തെറ്റിച്ചാണ് മൊയ്സു തുർക്കി സന്ദർശിച്ചത്. കാലാവസ്ഥാ ഉച്ചകോടിയിൽ പങ്കെടുക്കാനുള്ള യു എ ഇ സന്ദർശനമായിരുന്നു രണ്ടാമത്തേത്. മൂന്നാമത് ചൈനയിലേക്കാണ് മൊയ്സു പോയത്. യു എ ഇയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മാലിദ്വീപിലെ സൈനികരെ പിൻവലിക്കണമെന്ന് മൊയ്സു ആവശ്യപ്പെട്ടു. ഇതോടെയാണ് കടുത്ത ഇന്ത്യ വിരോധിയും ചൈനീസ് പക്ഷക്കാരനുമായ അബ്ദുള്ള യമീനേക്കാളും ഇന്ത്യ വിരോധമാണ് മുയിസുവിനെന്നാണ് വിലയിരുത്തലുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ നേതാവ് ഹസൻ കുറുസി ഇന്ത്യയോട് സഹായിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കുകയാണ്. കടം കൊടുത്ത പണം ചൈന തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതോടെ മാലിദ്വീപും അവിടുത്തെ ഇന്ത്യ വിരുദ്ധ മുയിസു സർക്കാരും പരുങ്ങലിലാണ്. ഈ സാഹചര്യത്തിൽ കടക്കെണിയിൽ നിന്നും കരകയറാൻ ഇന്ത്യ സഹായിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ് മുയിസുവും കൂട്ടരും. ചൈനയിൽ നിന്നും പണം കടം വാങ്ങുന്നത് നല്ലതിനല്ലെന്ന് പണ്ടേ ലോകബാങ്ക് മാലിദ്വീപിന് താക്കീത് കൊടുത്തിരുന്നതാണ്. ഇന്ത്യയാകട്ടെ മാലിദ്വീപിനോടുള്ള നിലപാട് കടുപ്പിച്ചതോടെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ മാലിദ്വീപ് സന്ദർശിക്കുന്നതിന് വിമുഖത കാട്ടുകയുമാണ്. ഇതോടെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം കുത്തനെ ഇടിഞ്ഞു. ഇതും മാലിദ്വീപിന്റെ വരുമാനത്തെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha inside.